വീണ്ടും വാർത്തകളിലേക്ക്. എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ പരേതനായ സുന്ദരൻ ഭാര്യ തങ്ക വീടിന്റെ അറ്റകുറ്റപ്പണിക്കായി സുമനസുകളുടെ സഹായം തേടുന്നു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ താമസിച്ചു വരുന്ന ലോട്ടറി തൊഴിലാളിയായിരുന്ന പരേതനായ സുന്ദരന്റെ ഭാര്യ തങ്ക രണ്ട് പെൺമക്കളുമായി വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞുവരുന്നത്. വീടിന്റെ അറ്റകുറ്റപ്പണി തീർക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകയാണ്. മേൽക്കൂര ഏത് സമയത്തും വീഴാവുന്ന നിലയിൽ തകർന്നിരിക്കുകയാണ്. സുമനസ്സുകളുടെ സഹായം കൊണ്ട് ഇതിന്റെ ഓടുകളെല്ലാം ഇറക്കി പുതുക്കി പണിയാൻ നാട്ടുകാരുടെ സഹായം ആവശ്യമാണെന്ന് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അറിയിച്ചു.
നമസ്കാരം. ലോട്ടറി തൊഴിലാളിയായ സുന്ദരൻ ചേട്ടന്റെ വീടാണിത്. സുന്ദരൻ ചേട്ടൻ ലോട്ടറി വിൽപ്പനയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥതയുള്ള ആളാണ്. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീടിന്റെ റിപ്പയറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്താണ് നമ്മളോട് ഈ കാര്യം പറയുന്നത്. എന്തായാലും ഈ പൊതുസമൂഹത്തിൽ രണ്ട് വീടുകൾ ഇപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിലൊരു വീട് ഇതിന്റെ മേൽക്കൂര ചെയ്തു കൊടുക്കേണ്ട ഈ സുന്ദരൻ ചേട്ടന്റെ വീടാണ്. മറ്റൊന്ന് വീട് കുന്നത്ത് സത്യന്റെ വീടാണ്. സത്യന്റെ വീട് ഏകദേശം പണി പൂർത്തീകരിച്ച് മേൽക്കൂര മാത്രമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതും ചെയ്തു തീർക്കാനുണ്ട്. ഈ വീടും നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്. പൊതുസമൂഹത്തിന്റെ നന്മ ഒരു ഭാഗത്തുനിന്നുണ്ടെങ്കിൽ കൂടിയാണ് ഇത്തരം പ്രവൃത്തികൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പോൾ ജനങ്ങളുടെ സഹായം കൂടി അഭ്യർത്ഥിക്കുന്നു.